നമസ്കാരം, ഞാൻ doctor S Jayasree, veterinary ഡോക്ടറാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചലഞ്ച് ഫീഡിങ്ങിനെ പറ്റിയാണ്. എന്താണ് ഈ ചലഞ്ച് ഫീഡിങ്? പശുക്കളിലാണ് നമ്മളിങ്ങനെ ചലഞ്ച് ഫീഡിങ് ചെയ്യുന്നത്. അത് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം തന്നെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻ്റാണ്. ഒരു കർഷകൻ ചോദിച്ചു, അദ്ദേഹത്തിന് ഇരുപ ഇരുപത്താറ് ലിറ്റർ പാൽ ലഭിക്കുന്ന ഒരു പശുവുണ്ട്, അതിന് ഏത് രീതിയിലാണ് തീറ്റ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു. അതായത് കാൽക്കുലേഷനാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ആ ഒരു കാൽക്കുലേഷൻ ഞാൻ ഒരു മെസ്സേജായി പറഞ്ഞാൽ ബാക്കിയുള്ളവരിലേക്കും കൂടി അത് എത്തില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയി അത് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ പശുവിന് ചെയ്യേണ്ടത് ശരിക്കും ചലഞ്ച് ഫീഡിങ് ആണ്. അങ്ങനെയാണ് ചലഞ്ച് ഫീഡിങ്ങിലൂടെയാണ് അതിൻ്റെ തീറ്റ കൃത്യമായി ഫിക്സ് ചെയ്യേണ്ടത്. അപ്പൊ ഇദ്ദേഹം ചിലപ്പോൾ ഇരുപത്തി ആറ് ലിറ്റർ പാല് പശുവിനുള്ളത് കൊണ്ട് മേ ബി അറിഞ്ഞോ അറിയാതെയോ ചലഞ്ച് ഫീഡിങ് ചെയ്തിട്ടാവാം ഈ ഒരു പാലിലെത്തിയത്. അപ്പോൾ ഇത് ആപ്ലിക്കബിൾ ആകുന്ന വേറൊരു കർഷക കർഷകയോ കർഷകനോ കൂടി ഉണ്ട്. അവിടുന്നും ഒരു കമന്റ് വന്നിരുന്നു, എൻ്റെ പശു പ്രസവിച്ചിട്ട് പാല് തീരെയില്ല, എന്താണ് ഡോക്ടർ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ ഒരു പശുവിന് തീരെ പാല് കുറവാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ആദ്യ പ്രധാനമായും ചെയ്യേണ്ട ചില കാര്യങ്ങളെ പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്താ വിരയിളക്കണം, തീറ്റക്രമം നോക്കണം, യഥാർത്ഥത്തിൽ എത്ര കിലോഗ്രാം തീറ്റ കൊടുത്താലാണ് ഈ പശുവിന് പാല് നല്ല രീതിയിൽ കിട്ടുന്നത് എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കുന്നതിനുള്ള മാർഗമാണ് ഈ ചലഞ്ച് ഫീഡിങ്. ഒരു പശുവിന് ആവശ്യമായ തീറ്റ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ? ഉദാഹരണത്തിന് ഒരു കിടാവാണ് പ്രസവിക്കുന്നതെന്നിരിക്കട്ടെ. അപ്പൊ നമുക്കതിന് മുൻകാലങ്ങളിൽ എത്ര പാല് കിട്ടുമെന്നോ ഒന്നുള്ള ഒരു ഹിസ്റ്ററി ഇല്ല. രണ്ടാമത്തെ പ്രസവം മുതലല്ലേ നമുക്ക് അങ്ങനെ ഒരു ഹിസ്റ്ററി കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു വിവരങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ ആദ്യം പ്രസവിച്ച് കഴിഞ്ഞ് അതിന്റെ പ്രസവത്തിന്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞ് ആദ്യം തുടങ്ങേണ്ടത് അതിന്റെ മെയിൻ്റനൻസ് റേഷൻ വെച്ചിട്ടാണ്. അതായത് ഒരു പശുവിൻ്റെ ദൈ ശരീരത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആവശ്യമുള്ള തീറ്റ എത്രയോ അതാണ് അതിൻ്റെ മെയിൻ്റനൻസ് റേഷൻ. ഈ മെയിൻ്റനൻസ് റേഷൻ നമ്മുടെ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് കിലോഗ്രാം വരെ ശരീരഭാരം വരുന്ന പശുക്കൾക്ക് നമ്മൾ രണ്ടര മുതൽ മൂന്ന് കിലോഗ്രാം വരെ തീറ്റയായിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു തീറ്റ പ്രസവത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ നിർബന്ധമായും നൽകിയിരിക്കണം. അതിനേക്കാട്ടിൽ കൂടുതലും നൽകാം. പക്ഷെ ഞാൻ പറഞ്ഞത് മിനിമം ഇത്രയെങ്കിലും നമ്മൾ നൽകിയിരിക്കണം. പശുവിന്റെ രീതികൾ കാണുമ്പോൾ ഇതിന് ഏകദേശം ഇത്ര പാല് കിട്ടുമായിരിക്കും എന്നൊന്ന് കണക്ക് കൂട്ടുക. കണക്ക് കൂട്ടിയിട്ട് അതനുസരിച്ച് ഒരു ലിറ്റർ പാലിന് നാനൂറ് ഗ്രാം എന്ന കണക്കിൽ അതിന് കാലിത്തീറ്റ നൽകണം, അഥവാ ഖരാഹാരം നൽകണം. ഇരുപത്തഞ്ച് മുതൽ മുപ്പത് കിലോഗ്രാം പുല്ലും നൽകണം. അപ്പൊ നമുക്കൊരു സംശയം വരും, ഇത് ആദ്യം നമുക്ക് ഇത്രയും പാല് കിട്ടുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ ഈ ആദ്യം തന്നെ ഇത് കണക്ക് കൂട്ടി വെക്കുന്നതെന്ന്. അപ്പൊ ഇങ്ങനെ കണക്ക് കൂട്ടി വെച്ചിട്ട് അതിന്റെ ഒരു പകുതി മുതലാണ് നമ്മൾ കൊടുത്തു തുടങ്ങേണ്ടത്. ഓരോ ദിവസവും അര കിലോഗ്രാം തീറ്റ വീതം കൂട്ടി കൂട്ടി വരണം. അങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോൾ ദിവസവും ആ തീറ്റയ്ക്കനുസരിച്ച് പാല് കൂടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നമ്മൾ ഇനി തീറ്റ കൂടുതൽ കൊടുത്താലും പാല് കൂടുതൽ കിട്ടില്ല എന്നുള്ളൊരു ഘട്ടത്തിലെത്തും. ആ ഘട്ടത്തിലാണ് നമ്മൾ തീറ്റയുടെ കണക്ക് അവിടെ വെച്ച് ഫിക്സ് ചെയ്യുക. അതായത് ഞാൻ ഒന്നും കൂടെ പറയാം, ഒരു പത്ത് ലിറ്റർ പാല് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പശു, ഞാൻ ഈ പത്ത് ലിറ്റർ എന്ന് പറഞ്ഞത് രാവിലത്തെയും വൈകുന്നേരത്തെയും പാല് പ്ലസ് കുട്ടി കുടിക്കുന്ന പാല്. അപ്പൊ കുട്ടി കുടിക്കുന്ന പാല് നമ്മൾക്കറിയില്ല എങ്കിൽ അത് ഒരു കുട്ടിയുടെ ശരീരഭാരത്തിന്റെ ഒരു പത്തിലൊന്ന് എന്ന് കണക്ക് കൂട്ടുക. അതായത് ഇരുപത് കിലോ വെയിറ്റ് ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ അതിന്റെ പത്തിലൊന്ന് എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് കിലോ വരുമല്ലോ. അപ്പൊ നമ്മള് ആറ് ലിറ്റർ പാല് രാവിലെ കിട്ടുന്നു, നാല് ലിറ്റർ പാല് ഉച്ചയ്ക്ക് കിട്ടുന്നു എന്ന് നമ്മൾ വിചാരിക്കുക. അപ്പൊ പത്ത് ലിറ്റർ പാലായല്ലോ, പ്ലസ് ഈ രണ്ട് കിലോ രണ്ട് ലിറ്റർ കുട്ടി കുടിക്കുന്നത്, അപ്പൊ പന്ത്രണ്ട് ലിറ്റർ പാലായി. ഈ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പശുവിന് നമ്മൾ കൊടുക്കേണ്ടുന്ന തീറ്റ പന്ത്രണ്ട് ഇൻറ്റു നാനൂറ് നാല് കിലോ എണ്ണൂറ് ഗ്രാം, അതിനെ റൗണ്ട് ചെയ്യുമ്പോൾ അഞ്ച് കിലോ പ്ലസ് ഒരു മൂന്ന് കിലോ, അപ്പൊ എട്ട് കിലോ. എട്ട് കിലോ കാലിത്തീറ്റ പ്ലസ് ആവശ്യത്തിന് പുല്ല്. ആവശ്യത്തിന് പുല്ല് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് കിലോഗ്രാം വരെ പുല്ല് പശുവിന് കൊടുക്കണം. അപ്പൊ ഇതിനനുസരിച്ച് അനുസൃതമായ ഈ തീറ്റയ്ക്ക് അനുസൃതമായ പാല് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അത് കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ കാരണം വേറെ എന്തെങ്കിലും കാരണമുണ്ടോ, അതായത് പശുവിന് എന്തെങ്കിലും വേറെ അസ്വസ്ഥതകളുണ്ടോ, അതായത് തൊഴുത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ. ഒരു പതിനാല് മുതൽ പതിനാറ് മണിക്കൂർ വരെ കിടന്ന് അയവിറക്കുന്ന ഒരു പശുവിന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പാല് കിട്ടുള്ളൂ. അപ്പൊ ആ ഒരു സാഹചര്യം നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം നല്ല ദഹിക്കുന്നതായിരിക്കണം, പശുവിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. ചിലര് അതിനെ സ്ട്രെസ് ഫ്രീ ആക്കാൻ വേണ്ടി സംഗീതം, ഫാൻ, ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു വരുന്ന ഒരു പശുവിന് വീണ്ടും പാലുണ്ടാവുന്നില്ല എങ്കിൽ പാലുണ്ടാകാനുള്ള മരുന്നുകളൊക്കെ കൊടുക്കാം. പിന്നെ കാൽസ്യം ടോണിക്കുകളും വൈറ്റമിൻ സപ്ലിമെന്റുകളും ചിലപ്പോഴൊക്കെ ഊർജദായകമായ ടോണിക്കുകളും ഒക്കെ കൊടുക്കുന്നത് നമ്മൾ പശുവിന് നൽകുന്ന ഒരു രക്ഷയാണ്. അതായത് ഒരു പ്രസവരക്ഷ പോലെ. മനുഷ്യരിൽ പ്രസവരക്ഷ ചെയ്യാറില്ലേ, അതെന്തിനാ? ഒരു പ്രസവം കഴിഞ്ഞ് വരുന്ന ഉണ്ടാകുന്ന ക്ഷീണങ്ങളും ഒക്കെ ഭേദമായി ശരീരം പൂർവ്വസ്ഥിതിയിലാകാൻ വേണ്ടിയിട്ടാണ് പ്രസവരക്ഷ നൽകുന്നത്. അപ്പൊ പശുക്കളിലെ പ്രസവരക്ഷ എന്ത് നൽകണം എന്നുള്ളതും നമുക്ക് അടുത്ത് തന്നെ ഒരു വീഡിയോ ചെയ്യാം. ഈ പറയും തീറ്റ കൊടുത്തിട്ട് അതിനനുസൃതമായി ഉള്ള പാല് ലഭിക്കുന്നു. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം എന്താ ചെയ്യേണ്ടത്? ഒരു അര കിലോ തീറ്റ കൂടി പിറ്റേ ദിവസം കൂട്ടിക്കൊടുക്കണം. അപ്പോൾ വീണ്ടും പാല് കൂടുന്നുണ്ടോ എന്ന് നോക്കണം. അതിനുശേഷം അങ്ങനെ അര കിലോഗ്രാം വീതം കൂട്ടി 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 കൊണ്ടുവന്നിട്ടാണ് എത്ര ലിറ്റർ നമുക്ക് എത്ര ലിറ്റർ പാല് എത്ര ലിറ്റർ തീറ്റ കൊടുത്താൽ കിട്ടുമെന്ന് കർഷകന് നിശ്ചയിക്കാൻ പറ്റുന്നത്. ഇത് veterinary ഡോക്ടർക്കല്ല, ഒരു കർഷകന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കർഷകൻ അതനുസരിച്ച് ഫിക്സ് ചെയ്യുക. അപ്പൊ തന്നെ അപ്പൊ വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കാം, എന്നാ പിന്നെ ഇത് ആദ്യമേ നമ്മളത് ഏകദേശം വെച്ചിട്ട് അങ്ങ് കൊടുത്താൽ പോരെ, ഇത്രയും തീറ്റ അങ്ങ് കൊടുത്താൽ പോരെ എന്ന് ചോദിക്കാം. പക്ഷെ പെട്ടെന്ന് നമ്മൾ തീറ്റയിൽ വർധനവ് വരുത്തുമ്പോൾ ചിലപ്പോൾ പശുക്കൾക്ക് ദഹനക്കേടുകളും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. ദഹനം ശരിയായില്ലെങ്കിലും പശുവിൻ്റെ പാല് കുറയും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചലഞ്ച് ഫീഡിങ് നടത്തി പശുവിനെ അതിൻ്റെ മാക്സിമം പ്രൊഡക്ഷനിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. നമ്മൾ ഈ ചലഞ്ച് ഫീഡിങ് ചെയ്ത് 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 പശുവിൻ്റെ ഉൽപാദനം അതിൻ്റെ പീക്ക് പ്രൊഡക്ഷനിലേക്ക്, അതേ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം ആ ഒരു പാൽ കിട്ടുന്ന ആ ഒരു സമയങ്ങളിലെല്ലാം പശുവിന് തീറ്റ അതേ രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കണം. അങ്ങനെ ആ തീറ്റയിൽ എന്തെങ്കിലും കുറവ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമൊക്കെ പശുവിൻ്റെ ഉൽപാദനം അതേപടി തന്നെ നിൽക്കും, നമ്മൾ ഇത്തിരി തീറ്റ കുറച്ചാലും. പക്ഷെ അത് പശുവിൻ്റെ ശരീരത്തിലെ റിസർവിൽ നിന്നായിരിക്കും എടുക്കുന്നത്. ആ പോഷകങ്ങളെല്ലാം റിസർവിൽ നിന്ന് എടുത്തു കഴിയുമ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും പശു വല്ലാണ്ട് ക്ഷീണം വരികയും പശുവിൻ്റെ പാല് പെട്ടെന്ന് കുറയുകയും ചെയ്യും. മാത്രമല്ല അവിടെയാണ് ഈ ഉൽപാദനക്ഷമത കുറയുന്നത്. ഉൽപാദനക്ഷമത കുറയുന്നത് അങ്ങനെയുള്ള പശുക്കളിലാണ്. നമ്മൾ കൂടുതൽ തീറ്റ ആദ്യത്തെ സമയത്ത് കൊടുത്തു, പിന്നീട് തീറ്റ കുറയ്ക്കുകയും പാലുൽപാദനം കൂടുതലായി കിട്ടുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് പശുവിൻ്റെ പാല് പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാം. അപ്പൊ അത് അതാണ് പശുവിന് നമ്മൾ ആവശ്യമായ രക്ഷ പ്രസവ സമയത്തും പ്രസവത്തിന് ശേഷവും കറവയിലും നൽകണമെന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ ചലഞ്ച് ഫീഡിങ് എന്നുള്ള ഒരു ഫീഡിങ് രീതി ശാസ്ത്രീയമായി അനുവർത്തിച്ചാൽ നമുക്ക് ഓരോ പശുവിൻ്റെയും എത്ര തീറ്റ കൊടുത്താൽ എത്ര ലിറ്റർ പാല് കിട്ടുമെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഈ ഒരു കമന്റിലൂടെ സംശയം ചോദിച്ച കർഷകനും ഇരുപത്താറ് ലിറ്റർ പാല് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതനുസരിച്ച് ഈ രീതിയിൽ കണക്ക് കൂട്ടാൻ പറ്റും. നമ്മുടെ പുല്ലിൻ്റെ അളവും കാലിത്തീറ്റയുടെ അളവും എല്ലാം കൂടി വെച്ചിട്ട് ഈ രീതിയിൽ കണക്ക് കൂട്ടാൻ പറ്റും. അതുപോലെ മറ്റ് മറ്റൊരാൾ കമന്റിലൂടെ സംശയം ചോദിച്ചു, പാല് കുറവാണ്, അപ്പോൾ ഇനി എന്താ ചെയ്യുക എന്നുള്ളത്. അതിനുള്ള ഉത്തരവും ഇതാണ്, ചലഞ്ച് ഫീഡിങ് ചെയ്യുക. അതായത് ആദ്യം മെയിൻ്റനൻസ് റേഷനിൽ തുടങ്ങിയിട്ട് അര കിലോഗ്രാം തീറ്റ വീതം കൂട്ടി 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 അവസാനം ഏറ്റവും കൂടുതൽ ഉൽപാദനം കിട്ടുന്ന ഒരു നിലയിലേക്ക് എത്തിക്കുക. അതിനോടൊപ്പം തന്നെ കാൽസ്യം ടോണിക്ക്, വൈറ്റമിൻ ടോണിക്ക്, ഊർജദായകമായ മരുന്ന്, അതായത് ഗ്ലൂക്കോജനിക് ആയിട്ടുള്ള മരുന്നുകൾ, ഇതെല്ലാം കൊടുക്കുക. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങളുടെ പശു പാലുൽപാദനത്തോടൊപ്പം തന്നെ നല്ല ഉൽപാദനക്ഷമതയുള്ളതും നല്ല പ്രത്യുൽപാദനക്ഷമതയുള്ളതും ആയിരിക്കും. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ പാലുൽപാദനത്തിൽ ആവശ്യമായ രക്ഷ നടത്തിയില്ല എങ്കിൽ അത് പ്രത്യുൽപാദനത്തെ ബാധിക്കും. പശുവിന് ചെന പിടിക്കുന്നതിലും ആ ചെന പിടിച്ചാൽ നല്ലൊരു കുഞ്ഞുണ്ടാവുന്നതിനെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് ഈ ഒരു സമയത്തെ രക്ഷ വളരെ പ്രധാനമാണ്. എല്ലാവരും, എല്ലാ കർഷകരും ഇത് ഇത് ഈ രീതിയിൽ അനുവർത്തിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. കമന്റിൽ ഉത്തരം പറയാൻ പറ്റുന്നത് അതിലൂടെ തന്നെ പറയാം, അല്ലാത്തത് ഇതേപോലെയുള്ള വീഡിയോകളായി ചെയ്യാം. എല്ലാവരുടെയും സഹകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
Audio Jungle.